ഹായ് ഓൾ, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പം പൊതുവേ ഒരു ടോക്കുണ്ട് അല്ലേ, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ തുടങ്ങാൻ പറ്റുന്നതാണ് യൂട്യൂബ് ചാനൽ എന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതല്ലാന്ന് നമുക്കല്ലേ അറിയൂ. ഞാൻ ഈ ടോപ്പിക്കായിട്ട് വന്നത് തന്നെ എൻ്റെ ഫാമിലിയിലുള്ള 2-3 പേർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഓരോരുത്തരും ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഗ്രോ ചെയ്ത് കൊണ്ടേയിരിക്കുകയാണ്. അതിലൊരാൾക്ക് ഏണിങ്സും കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ആ earnings കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം നമ്മളെപ്പോലെ ഒരു സാധാരണക്കാർക്കൊക്കെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല അല്ലേ. അതും നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്നത്, അതായത് നമ്മുടെ സാധാരണ വീട്ടു ജോലികൾ ചെയ്തിട്ടാണ് ആ ഒരു earnings കിട്ടുന്നത്. നമുക്ക് നമ്മുടേതായ ഡ്യൂട്ടീസ് പലതും ഉണ്ട് അല്ലേ. ഒരു വീടായാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ അത് ജസ്റ്റ് ഒരു ക്യാമറ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ phone തന്നെ മതി. phone വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രിയേറ്റീവായിട്ട് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ അത് ഇന്ന് തന്നെ റിസൾട്ട് കിട്ടണം എന്നില്ല. ചില സമയം വർഷങ്ങൾ തന്നെ എടുക്കും, അല്ലെങ്കിൽ മാസങ്ങൾ കൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ആവാനും earnings കിട്ടാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ചാനൽ തുടങ്ങാൻ നമ്മുടെ ഹസ്ബൻഡിൻ്റെയോ മക്കളുടെയോ ഒക്കെ സമ്മതം മാത്രം മതി അല്ലേ. അപ്പോൾ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ തുടങ്ങാം. എന്നിട്ട് എന്തെങ്കിലും ഒരു earnings കണ്ടെത്താനാണ് ഞാനീ പറയുന്നത്. അതായത് എല്ലാവർക്കും പഠിക്കണം എന്നൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. ചിലവർക്ക് നമുക്ക് പഠിക്കാൻ ചാൻസ് നമ്മുടെ കല്യാണം, കുട്ടികൾ, ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ട് ചില സമയം പഠിത്തം ഡ്രോപ്പ് ചെയ്യേണ്ടി വന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് പഠിക്കാം കേട്ടോ. എല്ലാവരും പഠിക്കണം, പഠിക്കാൻ തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലും കൂടി കൊണ്ടുപോകുന്നത് കേട്ടോ. ചിലവർക്കൊക്കെ ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഒരു പുച്ഛായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഇത് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ വീട്ടിൽ വെറുതെ നമ്മൾ വീട്ടു ജോലികളും കഴിഞ്ഞ് നമ്മളിങ്ങനെ ആകെ ഒരു ഡള്ളായിരിക്കും. നമ്മൾ ഒരേ കാര്യം തന്നെ ഡെയിലി ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പായിരിക്കും. നമ്മൾ എല്ലാ ജോലിയും ഇഷ്ടത്തോടെ തന്നെയായിരിക്കും ചെയ്യുന്നത് അല്ലേ. നമ്മുടെ ഹസ്ബൻഡിനും മക്കൾക്കും അമ്മക്കും അച്ഛനും ഒക്കെ ഫുഡ് ഉണ്ടാക്കുന്നതും നമ്മൾ വീട്ടു ജോലികൾ ഇഷ്ടത്തോടെ ചെയ്യുകയാണേ. ഞാനടക്കം ഇഷ്ടത്തോടെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ അത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവാൻ എനിക്ക് ഇത് എൻ്റെ ഈ ഒരു ചാനൽ യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ചില ദിവസങ്ങളിൽ മടി പിടിച്ചിരിക്കും. അപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു വീഡിയോ, നമ്മൾ ഫോർ എക്സാമ്പിൾ ഇർഫാനയുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ kalyani യുടെ വീഡിയോ, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കും. അതുപോലെ വീട് വൃത്തിയാക്കണം, പിന്നെ kalyani ഉണ്ടാക്കുന്ന അതേ കറികൾ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ വേഗം അടുക്കളയിൽ പോയി ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് നമുക്ക് നല്ല ഒരുപാട് കാര്യങ്ങൾ തരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ തുടങ്ങിക്കോളൂ. ആരെങ്കിലും നെഗറ്റീവ്സ് പറഞ്ഞാൽ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ അനുവാദം മാത്രം വാങ്ങിയാൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ അധികം ആരുടെ അടുത്തൊന്നും പറയണ്ട. അതായത് എനിക്കിങ്ങനെ ഒരു ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യണേ, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കൊണ്ടേയിരിക്കുക. പിന്നെ ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ക്ഷമയാണ്. ക്ഷമ ഉണ്ടാവണം. നമ്മൾ വേഗം നമുക്ക് മടുക്കും. ഞാൻ തന്നെ ഇപ്പം ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് 4 വർഷമായി. അപ്പോൾ എനിക്ക് അത്ര അറിയില്ലായിരുന്നു, കൺസിസ്റ്റൻസി ഞാൻ തീരെ കീപ്പ് ചെയ്തിട്ടില്ല. എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനന്ന് വീഡിയോസ് ഇടില്ല. അങ്ങനെയാണ് എൻ്റെ ചാനൽ അത്ര ഗ്രോ ചെയ്യാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ shijo p abraham ഇൻ്റെ എല്ലാം വീഡിയോസ് കാണാം, എന്നിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോളൂ കേട്ടോ. ഞാൻ ഈ രാവിലെ ക്ലാസ് പോകുന്നതിൻ്റെ ഇടയിലായിരിക്കും ചില സമയം വീഡിയോ എടുക്കുക. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും നല്ല സപ്പോർട്ടീവാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. എൻ്റെ വീഡിയോസ് ഒന്നും ക്ലിക്കാവാറൊന്നുമില്ല കേട്ടോ. എന്നാലും ചില വീഡിയോസ്, അതായത് കുറേ വീഡിയോസ് ഇട്ട് ഏതെങ്കിലും ഒന്നങ്ങ് ക്ലിക്കാവും. അപ്പം വിചാരിക്കും, ഓ നാളെ ഇടുന്നതും കൂടി അങ്ങ് ക്ലിക്കായാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം വലിയ കാര്യത്തിൽ നല്ല എഫേർട്ടൊക്കെ എടുത്തിട്ട് വീഡിയോസ് എടുക്കും. അപ്പം അത് തീരെ പോയില്ല. അങ്ങനെ പല സിറ്റുവേഷൻസ് ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ടൈം പാസ്സായിട്ട് കണ്ട് അതിനെ ഒരു വരുമാന മാർഗത്തിലേക്ക് എത്തിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അടുക്കള ജോലികളൊന്നും ചെയ്ത് പുറത്തേക്ക് കാണിക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് നമ്മളെ ബ്യൂട്ടി ടിപ്സും പിന്നെ ഗാർഡനിങ് ടിപ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. എൻ്റെ ഫാമിലിയിൽ വന്നിട്ടുള്ള യൂട്യൂബ് ഏർണിങ്സിൻ്റെ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ നിങ്ങളടുത്ത് ഈ കാര്യം പറയുന്നത്.
അപ്പോൾ പറയുന്നത്.
ഞങ്ങൾ പാകിയിട്ടുള്ള വിത്തൊക്കെ ഒന്ന് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് വലുതായിട്ട് വേണം ഒന്ന് മാറ്റി നടാനായിട്ട്. ചീരയും മുളകും ഒക്കെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കല്ല കേട്ടോ.